നമഃശിവായ. ഇന്ന് നമ്മുടെ കുട്ടികൾ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന് ഏകാഗ്രത കുറവാണ്. കുട്ടികളിലെ ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ നമുക്ക് യോഗയിലൂടെ മാർഗമുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. വൃക്ഷാസനത്തിലൂടെ കുട്ടികളുടെ ഏകാഗ്രത മെച്ചപ്പെടുന്നതായിട്ടും ശാസ്ത്രീയമായിട്ട് തന്നെ തെളിഞ്ഞിട്ടുണ്ട്. വൃക്ഷാസനം പരിശീലിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നിവർന്ന് നിൽക്കുക. പതുക്കെ വലതു പാദം വലത് കൈയുടെ സഹായത്തോടു കൂടി ഈ കാണുന്ന രീതിയിൽ ശരീരത്തിനോട് ചേർത്ത് നിർത്തുക. ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ കൈകൾ രണ്ടും ഉയർത്തി ദൃഷ്ടി മുന്നിലുള്ള ഏതെങ്കിലും ഒരു ബിന്ദുവിൽ ഉറപ്പിച്ച് ഈ സ്ഥിതിയിൽ അനങ്ങാതെ അല്പസമയം നിന്ന് പരിശീലിക്കുക. പതുക്കെ കൈകൾ താഴേക്ക്, കാലും താഴേക്ക് വരിക. ഇതേ രീതിയിൽ ഇടതുപാദം ഇടത് കൈയുടെ സഹായത്തോടെ ശരീരത്തിനോട് ചേർത്ത് വെക്കുക. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മുകളിലേക്ക് തൊഴുതു നിൽക്കുന്ന രീതിയിൽ ദൃഷ്ടി മുന്നിലുള്ള ഏതെങ്കിലും ഒരു ബിന്ദുവിലേക്ക് ഉറപ്പിച്ച് സ്ഥിതിയിൽ അല്പസമയം പരിശീലിക്കുക. സാധാരണ ശ്വാസോച്ഛ്വാസം. ഈ സ്ഥിതിയിൽ അല്പസമയം തുടർന്നതിന് ശേഷം പതുക്കെ സാധാരണഗതിയിലേക്ക്. കുട്ടികളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാൻ മാതാപിതാക്കൾ പരമാവധി ശ്രമിക്കണം.